ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. കമനീയ കിശോരമുഗ്ധമൂർധേ കളവേണു കൊണിതാവൃതാനനാന്തോഃ മമ വാചി വിജൃംഭതാം മുരാരേഃ മധുരിംണഃ കണികാപി കാപി കാപി. മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദനമന്ദരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ജലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. സസ്നേഹാദരമച്യുതേന ശനകൈഃ ഹസ്താംഗുലീലാളിതാം ആതാമ്രാധരചുംബിതാമവിരണം രോമോത്സവാലങ്കൃതാം. സ്വൈരം പായയിതും സ്വചർവിതരസം ഹന്താഹ്വയന്തി സഖീഃ അത്യുച്ചൈർനിതരാമുദാരഹൃദയാം ആരാധയേ വംശികാം. ഗോപീജനങ്ങളോടൊപ്പം ശ്രീ ശുകബ്രഹ്മർഷിയോടൊപ്പം ചാണ്ഡില്യാദി ഋഷീശ്വരന്മാരോടൊപ്പം ആ സുഹൃതനിധിയായിട്ടുള്ള ഭഗവാന്റെ ചെഞ്ചുണ്ടിൻ്റെ ആ സുഹൃതത്തെ, ആ തിരുമധുരം നുകർന്നുകൊണ്ടിരിക്കുന്ന ആ വേണുവിനെ, ആ മുരളിയെ നമസ്കരിച്ചുകൊണ്ട് എങ്ങനെയാണ് ആ ഗോപസ്ത്രീകള് ആ വൃന്ദാവനത്തിൽ അനുഭവിക്കുന്നതായിട്ടുള്ള ആനന്ദം നമുക്കും ഈ അവസരത്തിൽ ആ ആനന്ദത്തിൽ പങ്കുചേരാം. Bhagavatam എന്നുള്ളത് ഗോപിയുടെ ഭക്തിയെ മനസ്സിലാക്കി തരുവാൻ വേണ്ടിയിട്ട് ആണെന്ന് പറയേണ്ടി വരും ചിലപ്പോൾ. അപ്പൊ അങ്ങനെയുള്ള ആ ഗോപികമാര് ഭഗവാന്റെ വേണുഗാനത്തെയും ഭഗവാനെ തന്നെയും സദാസമയവും മനസ്സിൽ നിറയ്ക്കുവാൻ വേണ്ടിയിട്ട് പരസ്പരം ആ കണ്ണന്റെ കഥകള് പലതലത്തില് അവര് പറയുന്ന രംഗങ്ങളെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അവിടെ യുഗളഗീതം എന്നുള്ള ഭാഷയിൽ രണ്ട് പേര്, ഒരാള് കണ്ണനെ കുറിച്ച് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാല് ഈ എന്താണ് ആത്മനിവേദനം എന്ന് പറയല്ലേ എന്ന് പറഞ്ഞ പോലെ പൂർണ്ണമായിട്ട് കണ്ണനെ കണ്ണൻ എന്ന് മുഴുവൻ പറയാൻ തന്നെ പറ്റാത്ത ഒരവസ്ഥ വരുന്ന ആ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്നവരുണ്ട്. കണ്ണൻ എന്ന് മുഴുവൻ പറയാൻ പറ്റില്ല, അതിനു മുമ്പ് എന്താ ഈ ഗദ്ഗതം വരും അവിടെ. അപ്പൊ അവർക്ക് അങ്ങനെ വരുന്ന സമയത്ത് എന്താ ഈ മറ്റു ഗോപികള് ഇത് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ആ വാക്കുകളെ അവിടുന്ന് അങ്ങോട്ട് വേണ്ട രീതിയിൽ പൂരിപ്പിക്കും. എങ്ങനെ ഇത് പൂരിപ്പിക്കാൻ സാധിക്കുക? എങ്ങനെ ഇത് പൂരിപ്പിക്കാൻ സാധിക്കുക? എല്ലാവരുടെയും ഒരേ മനോഗതിയാണെന്നുള്ളതാണ് അല്ലേ? എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഒരേ മനോഗതി ആയതുകൊണ്ടാണ് അവർക്ക് പരസ്പരം പൂരിപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പം ഇതിലൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം, യുഗളങ്ങളിൽ നോക്കിയാൽ അറിയാം, ആദ്യത്തെ എന്താണ് പാദം എന്തായിരിക്കും? ആദ്യത്തെ പാദം എന്തായാലും കണ്ണന്റെ വേണുഗാനം അല്ലേ? വേണുഗാനത്തെ കുറിച്ച് അങ്ങോട്ട് പറയുമ്പോൾ ആ വേണുഗാനത്തിന്റെ അനുഭവം മറ്റേ ഗോപി അങ്ങോട്ട് പൂർത്തീകരിക്കും. ഇനി ഇതാ അടുത്തത് നോക്കാം. ദർശനീയ തിലകോവനമാലാ ദിവ്യഗന്ധ തുളസീ മധുമത്തേഹ അലികുലൈരലഘുഗീതമഭീഷ്ടമാദ്രിയൻ യരിഹി സന്ധിത വേണു സരസി സാരസഹംസ വിഹംഗാശ്ചാരുഗീതഹൃതചേതസയേത്യാം ഹരിമുപാസതേ യത ചിത്താഹന്തമീലിതദൃശോ ധൃതമൗനാഃ. ദർശനീയ തിലകോവനമാല. അവിടെ എന്താ പറയുന്നത് ശരിക്ക്? ആ ഭഗവാന്റെ രൂപ സൗന്ദര്യമുള്ള അതെ ആ ലോകർക്ക് എല്ലാം, അല്ലെങ്കിൽ ഈ ലോക ജനതയ്ക്ക് ആകമാനം ഒരു തൊടുകുറിയാണ് യഥാർത്ഥത്തില് കണ്ണൻ അല്ലെ? കൃഷ്ണൻ എന്ന് പറയുമ്പോ ലോകത്തിന് മുഴുവൻ ഒരു വലിയൊരു ഗോപിക്കുറിയാണ് കണ്ണൻ എന്ന് പറഞ്ഞാൽ. ലോകത്തിന്റെ ഗോപിക്കുറി എന്ന് വേണം പറയാം. മനോഹരമായിട്ടുള്ള, കാണാൻ കൊതി ഉളവാകുന്നതായിട്ടുള്ള, അതാണ് അവിടെ ദർശനീയ തിലകം എന്ന് പറഞ്ഞാൽ അതാണ്. എല്ലാവരെയും മോഹിപ്പിക്കുന്ന തിലകം ചാർത്തിയതായിട്ടുള്ള ആ കണ്ണൻ, അദ്ദേഹത്തിന്റെ വനമാലാ ദിവ്യഗന്ധ തുളസീ മധുമത്തേ, കണ്ണന് ഏറ്റവും പ്രിയമായിട്ടുള്ള തുളസീദളം അല്ലേ? ആ വനമാല, ആ വനമാലയിലുള്ള തുളസി ദളത്തിന്റെ മാധുര്യം അല്ലെ, ആ വനമാലയ്ക്ക് ഇടയിലുള്ള തുളസിയുടെ ആ മാധുര്യം എങ്ങനെയാണ്? തേനെന്നാ പറയുക. ഈ പൂക്കളുടെയൊക്കെ മാധുര്യം തേനായിട്ടാണ് അല്ലെ. അപ്പം ആ തുളസിയുടെ തേൻ ഉണ്ട് മതിച്ച വണ്ടുകള്, ആ വണ്ടുകള് കേൾക്കാൻ ഇമ്പമുള്ളതും അതുപോലെ തന്നെ എന്താണ് അലികുലൈര അലഘുഗീതമഭീഷ്ടമാദ്രിയൻ യരിഹി സന്ധിത വേണു. അലഘു എന്ന് പറഞ്ഞാൽ എന്താണ്? ലഘു അല്ലാത്തത്, നിസാര അല്ല എന്ന് പറയാ. എന്താണ് നിസാര അല്ല എന്ന് പറയുന്നത് ഇവിടെ? അവര് ആ വണ്ടുകള് ഈ ഭഗവാന്റെ വനമാലയിലെ ആ തുളസീഗന്ധം അല്ലെങ്കിൽ ആ തേനങ്ങ് കുടിച്ച് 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 മതിച്ചു മതം വന്ന് അവർ പാടുകയാണ്. എന്നിട്ട് അവര് ഭഗവാനെ വിളിച്ച് നാമം ജപിക്കുക എന്ന് പറയാണ്. ഇങ്ങനെ ഗാനം ആലപിക്കുന്നതിനെയൊക്കെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാൻ അവിടെ അഭിനന്ദിക്കുന്നു. ഇന്നലെ ഒരാളെ അഭിനന്ദിച്ചു. ഇന്നലെ ആരെ അഭിനന്ദിച്ചത്? ഇന്നലെ ഗോപന്മാരൊക്കെ കൂടി അല്ലെ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുമ്പോഴത്തേക്കും ഭഗവാൻ അവിടെ സന്തോഷത്തോടു കൂടി അവരെ അനുഗ്രഹിച്ചു എന്ന് പറയാണ്. എന്താ അവിടെ അനുഗ്രഹിക്കാൻ കാരണം? നമ്മൾ പറഞ്ഞു രാജാക്കന്മാരെയൊക്കെ കീർത്തിക്കുന്നതിനേക്കാളും ഒക്കെ എത്രയോ അല്ലെ കണ്ണനെ കീർത്തിക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഗോപന്മാരത് ചെയ്തല്ലോ എന്നുള്ളതാണ്. കാരണം അങ്ങനെ അവർക്ക് അവരെ അനുഗ്രഹിക്കുകയാണ് അത് ചെയ്തത്. ഭഗവാന്റെ അഹങ്കാരമല്ല അവിടെ അല്ലേ. രാജാക്കന്മാരെയൊക്കെ നമ്മള് എന്താണ് മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്നൊക്കെ പറഞ്ഞ് വലിയ വാനോളമൊക്കെ നമ്മൾ പോയിട്ട് എന്തിനു വേണ്ടിയിട്ടാ? എന്തെങ്കിലുമൊക്കെ തിരിച്ചു കിട്ടും അല്ലെ രാജാവിനെ നമ്മള് വേണ്ട പോലെ കീർത്തിച്ചാല്. എന്നാ കണ്ണനെ കീർത്തിക്കുന്ന അതിനു വേണ്ടിയിട്ടാണോ? അല്ലേ, കണ്ണനെ കീർത്തിക്കുന്ന അതിനാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ശുദ്ധമായിട്ടുള്ള ഒരു ഭാവം. അപ്പൊ എന്തായി? അപ്പൊ ഭഗവാൻ അതുപോലെ അവിടെ ആ ഗോപന്മാരെ അവിടെ അനുഗ്രഹിച്ചു. ഇവിടെ ഇപ്പൊ ആരെ അനുഗ്രഹിക്കുന്നത്? ഇവിടെ അനുഗ്രഹിക്കുന്നത് വണ്ടുകളെ അല്ലെ. വണ്ടുകൾ എന്താണ് ചെയ്യുന്നത്? വണ്ടുകള് ആ വനമാലയിലുള്ള തുളസിയിലുള്ള ആ മാധുര്യം നുകർന്നതിന്റെ ആ ഒരു മതത്തില് അല്ലെ, ആ ഒരു ആനന്ദത്തില് അവര് കണ്ണനെ തന്നെ വിളിക്കുക, ഹരി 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 ഇങ്ങനെ മൂളിക്കൊണ്ടേയിരിക്കുന്നു വണ്ടുകള്. ഭഗവാൻ എന്ത് ചെയ്യുന്നു അപ്പം? അലികുലൈ അലഘുഗീതം അഭീഷ്ടമാദ്രിയൻ യരിഹി സന്ധിത വേണു. ആദ്രിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മാണിക്യ. എന്താ ഭംഗി ആ വണ്ടുകളുടെ ആ ഒരു നാമജപം ഇങ്ങനെ ഭഗവാൻ ശ്രവിക്കും. എന്നിട്ടോ ശ്രവിച്ചിട്ട് എന്ത് ചെയ്യും? താൻ തന്റെ ഓടക്കുഴലിൽ അത് വിളിക്കുന്ന ആ ആ വണ്ടുകൾ ജപിക്കുന്നതായിട്ടുള്ള ആ നാമങ്ങള് ഭഗവാൻ തന്റെ ഓടക്കുഴലില് ആ ചെഞ്ചുണ്ടിനോട് ചേർത്തുകൊണ്ട് ആ ദ്വാരങ്ങളിലൂടെ ആ വണ്ടുകളെ അഭിനന്ദിച്ചുകൊണ്ട് അവരെ പോലെ അവിടുന്ന് ഈ നാമങ്ങൾ ഇങ്ങനെ ഓടക്കുഴലിലേക്ക് വിളിക്കുമ്പോഴത്തേക്കും ഇത്രയും പറഞ്ഞപ്പോഴത്തേക്കും എന്തായി? ഗോപി തന്മയീ ഭാവമായി. പിന്നെ ഒന്നും പറയാൻ പറ്റിയില്ല. നോക്കൂ ആ കണ്ണന്റെ ഒരു മഹത്വം എന്ന് പറയുക ഗോപി. നമ്മളൊക്കെ പറയല്ലോ ഓരോരുത്തരുടെ മഹത്വത്തെ കുറിച്ച് നമ്മൾ പറയുമ്പം എന്തൊരു നല്ലൊരു മനുഷ്യനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ കുറിച്ച് അങ്ങ് പറഞ്ഞു കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പറയാൻ പറ്റാതെ വരും. കാരണം എന്താണ്? അദ്ദേഹത്തിനോടുള്ള ആ ഒരു ബഹുമാനം കൊണ്ടോ ഭക്തി കൊണ്ടോ ഒന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. എന്ന് പറഞ്ഞ ഈ ഗോപി ആ കണ്ണന്റെ വനമാലയിൽ വന്ന തേൻ കുടിച്ച വണ്ടുകളെ പോലും, ആ വണ്ടുകള് പാടുന്നത് കേട്ട് കണ്ണൻ ദാ ആ വണ്ടുകളെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ആ ഓടക്കുഴലിലൂടെ ആ നാമം ജപിക്കുന്നത് കേട്ടു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ തന്മയീഭാവമായി. ഉടനെ മറ്റൊരു യോഗി പറഞ്ഞു, ഹേ കൂട്ടുകാരി, എന്നിട്ടോ നോക്കൂ, സരസി സാരസഹംസ വിഹംഗാശ്ചാരുഗീത കൃതചേതസയേത്യ ഹരിമുപാസതയേ തേ യതചിത്താഖന്ദമീലിത ദൃശോധൃതമൗനാഹ. ഉടനെ സമീപത്തുള്ള മറ്റൊരു ഗോപി അവിടുന്ന് പറയാണ്, നോക്കൂ ആ ജലാശയത്തിലേക്ക് നോക്കൂ, ഈ കണ്ണൻ അല്ലെ ആ വണ്ടുകളെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയിട്ട് വണ്ടുകൾ ജപിച്ച നാമം ജപങ്ങള് തന്റെ വേണുവിലൂടെ ഒന്ന് അല്ലെ വായിച്ചപ്പോഴേക്കും ഗാനം ആലപിച്ചപ്പോഴേക്കും നോക്കൂ, ജലാശയങ്ങളിലുള്ള ആ സാരസം ഹംസം തുടങ്ങിയതായിട്ടുള്ള ആ ജലത്തിലുള്ള പക്ഷികളൊക്കെ ആ ഭഗവാന്റെ അതിമാധുര്യമായിട്ടുള്ള ജഗന്മോഹനമായിട്ടുള്ള വേണുഗാനത്തിലെ ആകൃഷ്ടനായിക്കൊണ്ട് അവരതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സമീപത്ത് വന്ന് നിശബ്ദമായിട്ട് കണ്ണടച്ച് ഭഗവാനെ ഭജിക്കുന്നു അല്ലേ. നോക്കൂ, നമ്മൾ കാണാറില്ലേ ഈ പാടങ്ങളിലൊക്കെ കൊറ്റി ഇങ്ങനെ കുറച്ചു നേരത്തേക്ക് ഇങ്ങനെ മിണ്ടാതെ ഇരിക്കുന്നത് കാണാൻ സാധിക്കും അല്ലെ. നമുക്ക് അറിയാൻ പറ്റുമോ അത് കൊറ്റി ധ്യാനിക്കുകയാണോ ഭഗവാന്റെ നാമങ്ങൾ കേൾക്കുമ്പം, അല്ലെങ്കിൽ കാണുന്നതായിട്ടുള്ള ചരാചരങ്ങളിൽ മുഴുവനുള്ള ആ ഈശ്വര ഭാവത്തെ കണ്ടുകൊണ്ട് അവർ ധ്യാനിക്കുകയാണോ നമുക്ക് പറയാൻ അല്ലാന്ന് പറയാൻ സാധിക്കുമോ? ഇല്ല. അപ്പൊ പറയാണ് ഇവിടെ, അപ്പൊ ഈ ഭക്തന്മാർക്ക് ഭക്തന്മാരെ തിരിച്ചറിയാൻ സാധിക്കും. ഇപ്പൊ എന്താണ് ചരമായിട്ടുള്ള വസ്തുക്കളിലും അചരമായിട്ടുള്ള വസ്തുക്കളിലുമുള്ള ഈശ്വരഭാവത്തെ ഭക്തന്മാർക്ക് കണ്ടെത്താൻ സാധിക്കും അവിടെ. ഇതാ ഈ ഗോപി പറയാണ്, നോക്കൂ ആ സാരസം ഹംസം തുടങ്ങിയ ചക്രവാകം ഇതുപോലെ തന്നെ ബഗം തുടങ്ങിയതായിട്ടുള്ള ഈ പക്ഷികളൊക്കെ ആ ഭഗവാന്റെ വേണുഗാനം കേട്ട് അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ദാ സമീപത്ത് അല്ലെ ആ ഭഗവാന്റെ അടുത്തേക്ക് അങ്ങോട്ട് വന്ന് നിശബ്ദമായിട്ട് കണ്ണുകൾ അടച്ച്, നേരത്തെ നമ്മള് മാനുകളും പശുക്കളും ആ കാളകളും ഒക്കെ എങ്ങനെയാണോ അല്ലെ ഭഗവാന്റെ ആ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ ചിത്രം വരച്ചതുപോലെ നിന്നിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഇവരിതാ ആ കൊക്കുകളും അതുപോലെ തന്നെ ഇതാ ഹംസങ്ങളൊക്കെ കണ്ണടച്ച് ആ വേണുഗാനം ആസ്വദിച്ചുകൊണ്ട് ധ്യാനത്തിലിരിക്കുന്നു എന്ന് പറയാ. എന്തൊരു ആശ്ചര്യമാണ് എന്ന് ഒരു ഗോപി. അങ്ങനെ ആ ഗോപിയുടെ ആ ഗദ്ഗതത്തെ അല്ലെങ്കിൽ ആ ഒരു തന്മയീ ഭാവത്തെ അവിടുന്ന് രണ്ട് പേരായിക്കൊണ്ടത് അങ്ങനെ പറഞ്ഞു എന്ന് പറയാണ്. അങ്ങനെ വണ്ടുകളുടെ ആ ഒരു ഗീതം എത്ര ഭംഗിയാണ്. നമുക്കൊക്കെയാണ് വണ്ടുകളുടെയും കൊതുകിന്റെയും ഒക്കെ ഏയ് ഹൈ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ തട്ടും. പക്ഷെ എന്തേ അത് തട്ടാൻ കാരണം? നമ്മളതിലും കഷ്ടാ അതല്ലേ. നമുക്കതിന്റെ നല്ല രീതിയിൽ ശരിക്കും ഒന്ന് ചിന്തിച്ചാൽ നല്ല സംഗീതമാണ് കൊതുകിന്റെ, നമ്മൾ ശ്രദ്ധിക്കാണ്ടാണ്. ഊ അത് വേണേ ശ്രുതിയായിട്ടെടുത്ത് പാടാം. അപ്പം നമുക്കെന്തായി, വേഗം നമ്മൾ അതിനെ തട്ടും, അല്ലെങ്കിൽ കൈ വന്നിരുന്ന അപ്പൊ തന്നെ അതിന്റെ കഥ കഴിക്കും അല്ലെ. ഇതൊക്കെ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവരുടെ ഉള്ളിലുള്ള ആ ഒരു നാമം ജപത്തെ അവർക്ക് അതിനെ സ്വാംശീകരിക്കുവാനും അവരുടെ ധ്യാനത്തെയും അവർ നമ്മളുടെ കയ്യിൽ വന്നിരിക്കുമ്പോൾ നമ്മളെ നമ്മളുടെ അടുത്ത് വന്ന് ആ ഭഗവാനോട് ചേർന്ന് അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള ശുദ്ധഭാവം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ അടുത്ത് വന്നിരിക്കുകയാണ് എന്നുള്ള തോന്നലിലേക്ക് എത്തിക്കാനൊക്കെ ഈ ഭക്തന്മാർക്ക് സാധിക്കും. അപ്പൊ വണ്ടുകളുടെ ഗീതം എന്ന് പറയുന്നത് അത്ര മോശമല്ലാന്ന് ഈ ഗോപികമാര് പറയാണ്. അത് നന്നാണെന്ന് ആര് പറഞ്ഞു? ഭഗവാൻ പറയുന്നു അല്ലേ. കൃഷ്ണൻ ആദ്രിയൻ അല്ലേ, ആദ്രിയൻ യഹി സന്ധിത വേണു, അത് മാനിച്ചുകൊണ്ടാണ് ആ വണ്ടുകളുടെ ഗീതത്തെ കേട്ടുകൊണ്ട് അനുമോദിക്കുകയാണ് അവിടെ ഭഗവാൻ. എന്നാലോ ഹംസം മുതലായവയുടെയൊക്കെ ശ്രദ്ധയെ ആകർഷിക്കുന്നത് നോക്കൂ, ഈ ഒരു മുരളി ഗാനം, വേണുഗാനമാണ് അവിടെ അല്ലെ. അവിടെ പറയുന്നുണ്ട് സന്ധിത വേണു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഓടക്കുഴല് സന്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ചേർക്കുക എന്നാണ് അല്ലെ. അപ്പം ആ ഓടക്കുഴലിലെ ചുണ്ടിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ എന്ന് തന്നെ പറയുന്നുള്ളൂ അവിടെ. വേണുഗാനം വായിച്ചൊന്നും പറയുന്നില്ല. ഇത് കണ്ടാ മതി, ഇത് കണ്ടാല് അവിടുന്ന് പിന്നെ വേണു തന്നെ അതിലൂടെ എല്ലാവരെയും ആനന്ദിക്കും എന്ന് പറയാണ്. അപ്പൊ സന്ധിത വേണു എന്ന് പറഞ്ഞാൽ ശരിക്ക് ആ ചെഞ്ചുണ്ടിനോട് ചേർത്ത് അങ്ങോട്ട് ഭഗവാൻ ആ ഓടക്കുഴല് ചേർത്ത് പിടിച്ചു എന്ന് പറയാണ് അവിടെ. അങ്ങനെ ആ ഗാനം ആരംഭിച്ച് വരികയാണെങ്കിൽ അത് ശരിക്കും ആ ആദ്യ ഭാഗത്തിൽ പറഞ്ഞതായിട്ടുള്ളതിനെ ഒന്നുകൂടെ ആ യോജിപ്പിച്ചു കൊണ്ടുവരികയാണ് പിന്നെ അല്ലെ. പിന്നെ ആ ജലപക്ഷികൾക്കുണ്ടാകുന്നതായിട്ടുള്ള ഒരു ആനന്ദത്തെ കുറിച്ച് കൂടി അവിടെ പറഞ്ഞു. അപ്പം ഗാനം തുടങ്ങുമ്പോഴേക്കും എന്താണ്, അതിന്റെ ആദ്യ സ്വരം പോലും നഷ്ടപ്പെട്ടാത്ത രീതിയിൽ അവര് അതിങ്ങനെ ചെവി കൂർപ്പിച്ച് കേട്ടുകൊണ്ടിരുന്നു എന്ന് പറയാണ്.
പറഞ്ഞതിന്റെ സാരം മനസ്സിലായേ? സന്ധിത വേണു എന്ന് പറഞ്ഞാല് ആ ചെഞ്ചുണ്ടിനോട് ഓടക്കുഴൽ അങ്ങോട്ട് ചേർത്ത് പിടിച്ചപ്പോ തന്നെ ഇവര് ധ്യാനം തുടങ്ങി. ഈ ബഗമൊക്കെ ധ്യാനം തുടങ്ങി നോക്കിയിരിക്കുകയാണ്. അപ്പം ആദ്യത്തെ സ്വരം പോലും കളയാതെ അതിനെ അത് സ്വീകരിച്ചു കൊണ്ടിരുന്നു എന്ന് പറയാണ് ഈ ചക്രവാകങ്ങളും ബഗവും ഹംസവും ഒക്കെ തന്നെ. ഇതില് വലിയൊരു ആധ്യാത്മികമായിട്ടുള്ള ഒരു അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണിത്? ശരിക്കും ഹംസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതി ശ്രീമദ് ഭാഗവതേ പാരമഹംസ്യാം സംഹിതായാം. അല്ലേ? ആർക്ക് വേണ്ടിയിട്ടാണ് Bhagavatham? നമ്മൾ വിചാരിക്കും നമ്മളെ പോലെയുള്ള സാധാരണ, നമുക്ക് Bhagavatam തൊടാൻ പോലും അർഹതയില്ല. ഉണ്ടോ? ഇല്ല. വേദവ്യാസ മഹർഷി ആർക്ക് വേണ്ടായിരിക്കുന്നത്? പാരമഹംസ്യാം സംഹിതായാം, പരമഹംസന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് Bhagavatam. ആലോചിച്ച് നോക്കുക. അപ്പൊ Bhagavatam നമുക്ക് തൊടാൻ യോഗ്യതയുണ്ടോ? നമുക്കുണ്ടോ? ഒരു യോഗ്യതയില്ല ശരിക്കും. അപ്പം ഹംസം എന്നാല് ആ പദവിയിലേക്ക് എത്തിയതായിട്ടുള്ള സന്യാസി വര്യന്മാര് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. അവര് യോഗ ശക്തിയാല് അധൃഷ്ടരായിക്കൊണ്ട് ഈ ആകാശമാർഗത്തില് അല്ലെ വിഹങ്കരായിക്കൊണ്ട് ആകാശമാർഗത്തിലൂടെ ചരിച്ചുകൊണ്ട് ഇരിപ്പുറപ്പിച്ചുകൊണ്ട് തൻ്റെ ആ ഇന്ദ്രിയ വ്യാപാരങ്ങളെ എല്ലാം വേണ്ട പോലെ അല്ലെ ഒതുക്കി എന്താണ് നിയന്ത്രിച്ചുകൊണ്ട് ഈ ചിത്തത്തെ ഏകാഗ്രമാക്കി അവര് ആ നാദബ്രഹ്മം ആസ്വദിച്ചുകൊണ്ട് ഭഗവാൻ ശ്രീഹരിയെ ദാ ഇതുപോലെ ഉപാസിക്കും. ഈ വണ്ടുകൾ എങ്ങനെയാണോ ഭഗവാനെ അവിടെ ഉപാസിക്കുന്നത് അതുപോലെ. അങ്ങനെ ആ നിസ്സംഗരായിട്ടുള്ള യോഗീശ്വരന്മാർക്ക് പോലും ഉപാസനയ്ക്ക് ശക്തി ഏറാൻ ഉതകുന്നതായിരുന്നു എന്ത്? ഭഗവാന്റെ വേണുഗാനം. അപ്പൊ നോക്കൂ ആ വേണുഗാനത്തിന്റെ മഹാത്മ്യം. അതിനല്ലേ ആ വേണുഗാനത്തിന് വേണ്ടിയിട്ട് തന്നെ ഒരധ്യായം, അക്ഷണ്വത അല്ലേ? കണ്ണ് കിട്ടിയിട്ട് ആ കണ്ണനെ കാണാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ കണ്ണ് എന്തിനാണെന്നാണ് ഗോപികമാർ ചോദിക്കുന്നത്. എന്തായാലും ഈ ഒരു യുഗളവും കൂടി ഭഗവാന്റെ പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ഇന്ന് ഇനി പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.